എപ്പോഴും കേൾക്കുന്ന ഒരു രണ്ട് കാര്യമാണ്, എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് മാത്രം ശ്രദ്ധിച്ചാൽ പോരെ, അതുവരെ നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ, നമുക്കെല്ലാം ആസ്വദിച്ച് കഴിച്ചൂടെ, എന്തും കഴിച്ചൂടെ, അസുഖം വരുന്ന സമയത്ത് മാത്രം അത് ശ്രദ്ധിച്ചാൽ പോരെ എന്ന് പല ആളുകളും പറയാറുണ്ട്. അതുപോലെ തന്നെ മിക്ക ആളുകളും പറയുന്നതാണ്, പണം നമ്മളൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ നമ്മൾ അക്കൗണ്ടിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ആ ഒരു പതിനഞ്ച് ലക്ഷത്തിനകത്ത് കവറായിക്കോളും, പിന്നെ നമുക്ക് അതിനു വേണ്ടി നമ്മൾ പണം സ്വരൂപിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കാമെന്നുള്ളത്. ഈ രണ്ട് കാര്യവും തെറ്റാണ്. ആദ്യത്തത്, നമുക്ക് ആക്ച്വലി ഒരു ചിട്ടയോടെ ജീവിതം കൊണ്ടുപോവുകയും വല്ലപ്പോഴും മാത്രം ചില ആഹാരങ്ങൾ കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കോൺസ്റ്റൻ്റായിട്ട് നല്ല രീതിയിൽ ജീവിക്കാനും അസുഖങ്ങൾ തടയാനായിട്ടും പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ വിചാരിക്കും പതിനഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ മതിയാവും പല അസുഖത്തിനെന്നുള്ളത്. ഞാൻ ഇടയ്ക്ക് എൻ്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്തുമായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹത്തിന് ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വന്ന അസുഖം വളരെ കഠിനമായ അസുഖമായിരുന്നു. അതിന് ശരിക്കും എഴുപത്തഞ്ച് ലക്ഷത്തോളം ചിലവ് വന്നു. അദ്ദേഹത്തിന് ഇൻഷുറൻസും ഇല്ലായിരുന്നു, ഒരു കാര്യവും ഇല്ലാത്തതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയാണ് ചികിത്സ മറ്റുള്ളവരടുത്തൊക്കെ പണം ചോദിച്ചിട്ടാണ് അദ്ദേഹം ചികിത്സ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ എത്ര രൂപ വരെ നമുക്ക് മാറ്റി വയ്ക്കണം, അത് നമുക്ക് കറക്റ്റായിട്ട് പറയാനായിട്ട് കഴിയില്ല. അതിനാണ് ശരിക്കും ഒരു health ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയുന്നത്. ഏത് health ഇൻഷുറൻസ് എടുക്കാം? ധാരാളം health ഇൻഷുറൻസ് മാർക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതറിയില്ല ഏതാണ് ബെറ്റർ. പലരും പറയുന്നത് health ഇൻഷുറൻസ് എടുത്താലും അത് ക്ലെയിം കിട്ടില്ല എന്നുള്ളതാണ്. വലിയ പ്രീമിയം ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. ശരിക്കും വർഷത്തിൽ അയ്യായിരം മുതൽ ആറായിരം രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ കവറേജ് കിട്ടുന്ന നല്ല പ്ലാനുകളിപ്പോൾ സമൂഹത്തിലുണ്ട്. അതുപോട്ടെ, മാസം നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു കോടി രൂപയുടെ വരെ കവറേജ് കിട്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. അപ്പം നമ്മളിത് നോക്കിയെടുക്കണം എന്നുള്ളതാണ്. അപ്പം എന്ത് ചെയ്യണം? നമുക്ക് എല്ലാ health ഇൻഷുറൻസുകളും കമ്പയർ ചെയ്ത് നോക്കണം. അതായത് നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഏത് ആശുപത്രിയിലാണ് ക്യാഷ്ലെസ് സർവീസ് ഉള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയണം. അപ്പോൾ അതെങ്ങനെ കമ്പയർ ചെയ്ത് നോക്കാം? എൻ്റെ പേര് തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ബയോയിൽ. അപ്പോൾ ഈ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം ഫിൽറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പല കാര്യങ്ങളും ഫിൽട്ടർ ചെയ്യാം. നമുക്ക് വേണ്ട ഫീച്ചറൊക്കെ സെലക്ട് ചെയ്തിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകൾ കാണിക്കും. അതിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലെ അനുയോജ്യമെന്നുള്ള സാധനം തിരഞ്ഞെടുക്കുക. ഈ ലിങ്ക് വഴി എടുക്കുവാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് വരെ ഉണ്ട്. പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഇളവും ഒക്കെ ലഭിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇത് നാളത്തേക്ക് വേണ്ടി മാറ്റി വയ്ക്കേണ്ട ഒരു കാര്യമല്ല. പെട്ടെന്ന് തന്നെ ഇത് എടുത്തു വെക്കുക. നമ്മുടെ ഒരു ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമ്മളത് കമ്പയർ ചെയ്ത് നോക്കുക. കമ്പയർ ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് പ്ലാൻ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് ധാരാളം ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.